വളരെ ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ തന്നെ നിരവധി ആരാധകരെ സൃഷ്ടിച്ച താരമാണ് രശ്മിക മന്ദാന. വിജയ് ദേവരക്കൊണ്ടയ്ക്കൊപ്പം അഭിനയിച്ച ഗീതാ ഗോവിന്ദവും അല്ലു അർജുൻ നായകനായ പുഷ്പയുമെല്ലാം രശ്മികയുടെ കരിയറിൽ വലിയ വഴിത്തിരിവാണ് സമ്മാനിച്ചത്. ആരാധകരുടെ പ്രിയങ്കരിയായതിനൊപ്പം നാഷണൽ ക്രഷ് എന്ന പട്ടവും രശ്മിക മന്ദാനയ്ക്ക് സ്വന്തമായിരുന്നു. ഇന്ന് ഇൻഡസ്ട്രിയിൽ താരമൂല്യമേറെയുള്ള നടിയാണ് രശ്മിക. ഇപ്പോഴിതാ കരുനാഗപ്പള്ളിയിൽ ഷോപ്പിംഗ് മാൾ ഉദ്ഘാടനത്തിനെത്തിയ രശ്മിക മന്ദാനയുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ജനക്കൂട്ടം തന്നെയാണ് രശ്മികയെ കാണാനെത്തിയിരുന്നത്. കരുനാഗപ്പള്ളിയിലെ വെഡ്സ് ഇന്ത്യ ഷോപ്പിംഗ് മാളിന്റെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു നടി. ഉദ്ഘാടന ചടങ്ങുകൾക്കിടയിൽ മലയാളത്തിൽ ഓണാശംസകൾ നേർന്ന ശേഷമാണ് രശ്മിക മടങ്ങിയത്. രണ്ട് വർഷത്തിന് ശേഷമാണ് രശ്മിക കേരളത്തിലെത്തുന്നത്. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് താരം രാവിലെ ഒൻപത് മണിയോടെ എത്തിയത്. സാജ് കൺവെൻഷൻ സെന്ററിലെ ഹെലിപ്പാഡിൽ നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് പോകാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. എന്നാൽ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ വിമാനത്താവളത്തിൽ നിന്നും ഹെലികോപ്റ്ററിൽ വള്ളിക്കാവ് മൈതാനത്ത് വന്നിറങ്ങി. അവിടെ നിന്നും കാർ മാർഗം വെഡ്സ് ഇന്ത്യ ഷോപ്പിംഗ് മാളിലേക്ക് എത്തുകയായിരുന്നു. തിരിച്ച് നെടുമ്പാശ്ശേരിയിലെത്തി വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ മടങ്ങുകയും ചെയ്തു. നിരവധി ചിത്രങ്ങളാണ് രശ്മികയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. Pushpa two, the girlfriend, Sikandar, Rainbow എന്നിവയാണ് റിലീസിനൊരുങ്ങുന്ന രശ്മിക മന്ദാന ചിത്രങ്ങൾ. അതിൽ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അല്ലു അർജുൻ നായകനായി എത്തുന്ന പുഷ്പ ടു ആണ്.